ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ഈവനിങ് സ്നാക്കായിട്ടും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ 4 നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മീഡിയം സൈസുള്ളൊരു പഴമൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണം വരെ മതിയാവും. ഞാനിപ്പോൾ ഇത് ചെറുതായതുകൊണ്ട് 4 എണ്ണം എടുത്തിട്ടുണ്ട്. അതിതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നെയ്യിലിട്ടിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കണം. അതിനായിട്ട് പാന് ചൂടായാൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് മെൽറ്റായി വന്നാൽ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കണ്ട, വഴറ്റി ഉടച്ചെടുക്കണ്ട. അതുപോലെ തന്നെ പഴം എടുക്കുമ്പോൾ നല്ലോണം തൊലി കറുത്തിട്ടുള്ള പഴം എടുക്കരുത്. അപ്പോൾ വേഗത്തിൽ അത് ഉടഞ്ഞു പോവും. പഴം അതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. രണ്ട് സൈഡും ഒന്ന് ഇതാ കളർ മാറിയിട്ടൊന്ന് കിട്ടിയാൽ മതി. ഒരുപാട് ഉടച്ചെടുക്കരുത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അര ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു അര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു കോഴിമുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതാ പഞ്ചസാര മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടെ ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മൈദ എടുത്തിട്ടുള്ള അതേ കപ്പിന് 1.25 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു വെള്ളം ഇതിലേക്ക് കറക്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കപ്പില്ലെങ്കിൽ ഒരു ഗ്ലാസ് എന്തെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നല്ല കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരുപാട് ലൂസാവാതെ ഈ ഒരു രീതിക്കുള്ള ബാറ്ററാണ് നമുക്ക് എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ദോശ ചുട്ടെടുക്കാം. പാന് ചൂടായി വന്നാൽ ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഒരു മുക്കാൽ തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി.
ലോ ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതുപോലെ പരത്തിയെടുത്ത ശേഷം ഒരു ഭാഗം വെന്ത് വന്നാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒരുപാട് വെന്ത് ഒന്ന് കളർ മാറൊന്നും വേണ്ട. രണ്ട് സൈഡും ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. വേവിച്ചെടുത്തിട്ടുള്ള ദോശ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുള്ള പഴത്തിൻ്റെ കൂട്ട് ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂണോളം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മടക്കിയെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്താൽ മതി. ചൂടോട് കൂടി ചെയ്യുമ്പോൾ ഇത് ഒട്ടിക്കാനായിട്ട് വേറെ മൈദയുടെ മിക്സൊന്നും വേണ്ട, ഇത് തന്നെ ഒട്ടിയിരുന്നോളും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്ത ശേഷം ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ മടക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാനിതെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് ഗ്യാസ് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഓയിലൊക്കെ ചേർത്ത് കൊടുക്കാം. നെയ്യിലെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നെയ്യൊന്ന് മെൽറ്റായി വന്നാൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സിലൊന്ന് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്നാക്ക് ഒന്ന് മുക്കിയെടുത്ത ശേഷം ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. തീയൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ദാ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് കളറൊക്കെ മാറി വന്നാൽ മുട്ടയാണ് പെട്ടെന്ന് വെന്ത് കിട്ടും. മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കാണ്. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.